നമ്മുടെ മനസ്സും ഹൃദയവും ഒരു നിമിഷം നമുക്ക് ശാന്തമാക്കാം. നമുക്കായി കുരിശിൻ മുകളിൽ തൻ്റെ ജീവൻ ത്യാഗം ചെയ്ത ക്രൂശിതനായ ഈശോയുടെ പാദങ്ങൾക്കരികിലേക്ക് നമ്മുടെ ജീവനും നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ഭാരങ്ങളും കൊണ്ടുവന്ന് നമുക്ക് സമർപ്പിക്കാം. ഈ നിമിഷം നമുക്ക് പറയാൻ പോകുന്ന ഈ ഒരു വചനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശക്തിയായി ആശ്വാസമായി മാറട്ടെ. കരുണാനിധിയായ ഈശോയെ, ഇപ്പോൾ ഈ പ്രാർത്ഥനാ നിമിഷത്തിൽ ഞങ്ങളോടൊപ്പം വരികയും ഞങ്ങളുടെ ഹൃദയം സ്പർശിക്കുകയും ചെയ്യണമേ. ഞങ്ങളിപ്പോൾ എഴുതാൻ പോകുന്ന ഈ വചനത്തിൽ നീ അത്ഭുതമായി മാറണമേ. ദൈവത്തെ ആരാധിക്കുകയും അവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 31-ാം തിരുവചനം. പ്രിയമുള്ളവരെ, ഈ ഒരു വചനം 33 ദിവസവും ഓരോ തവണ വെച്ച് ഓരോ ദിവസം എഴുതി പ്രാർത്ഥിക്കുക. അതിൻ്റെ അടിയിൽ നിങ്ങളുടെ നിയോഗം എന്താണോ ഓരോ ദിവസവും ആ നിയോഗം എഴുതുക. 33 ദിവസവും നിങ്ങൾ ഒരു നിയോഗം തന്നെ എഴുതി പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലും ഈശോ അത്ഭുതം സൃഷ്ടിക്കും.